വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
കാളികാവ് പോലീസിന് കാറ്റിനെപ്പേടി. കാറ്റൊന്ന് വീശിയാൽ സ്റ്റേഷനിൽ നിന്നും ഓടി പുറത്തു ചാടേണ്ട ഗതികേടിൽ സേനാംഗങ്ങൾ. സ്റ്റേഷന് ചാരി നിൽക്കുന്ന നൂറ്റാണ്ട് പഴക്കമുള്ള വൻ മരങ്ങളാണ് കാരണം.
കഴിഞ്ഞ ദിവസം കടപുഴകി വീണ വാഗമരം ദിശ മാറിയിരുന്നെങ്കിൽ ഇന്ന് സ്റ്റേഷൻ ഉണ്ടാവുമായിരുന്നില്ല. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് വൻമരം കടപുഴകി വീണത്. ഇനിയും അതീവ ഭീഷണിയായി നിൽക്കുന്ന മൂന്ന് തേക്കുമരങ്ങളും ഏത് നിമിഷവും കടപുഴകി വീഴാൻ സാധ്യത ഏറെയാണ്. ഇനിയുള്ള മരങ്ങൾ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് തൂങ്ങി നിൽക്കുന്ന നിലയിലാണ്. ശക്തമായ മഴയും കാറ്റും തുടരുന്നതിനിടെ ഏത് സമയത്തും ഓടാൻ പാകത്തിലാണ് എല്ലാവരുമുള്ളത്. മരങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ ഒരു ലക്ഷം രൂപയെങ്കിലും ചിലവ് വരും. നിലവിൽ ഇതിന് ഫണ്ടുകളൊന്നുമില്ല. ഏതായാലും ഭീഷണിയില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് സേന. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.